Hello, welcome back to our channel. നമ്മൾ വീണ്ടും വന്നിരിക്കുന്ന ഒരു meesho review ആയിട്ട്. ഇന്ന് നമ്മൾ മേടിച്ചിരിക്കുന്നത് ഈ പിക്ചറിൽ കാണുന്ന black and white tank top combo ആയിട്ടാണ്. നല്ല അടിപൊളി ടോപ്പാണ്. ഇതൊരു വെറും ഇരുന്നൂറ് രൂപയ്ക്ക് ഇത്രയും ക്വാളിറ്റിയിൽ രണ്ട് crop top കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നല്ല സ്ട്രെച്ചബിൾ ആണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ്. എനിക്ക് ഒത്തിരി എനിക്ക് ഇഷ്ടപ്പെട്ടു. സെയിം പിക്ചറിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ ഒരു ക്വാളിറ്റിയിൽ ഇത്രയും ഭംഗിയിലൊരു ഡ്രസ്സ് കിട്ടുമെന്ന്. വൈറ്റും ബ്ലാക്കും സെയിം പിക്ചറിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമുക്കിത് പെയർ ചെയ്ത് നോക്കാം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബ്ലാക്കാണ്. ഇന്ന് പെയർ ചെയ്തിരിക്കുന്നത് ഓവർ സൈസ് ടീഷർട്ടിൻ്റെ കൂടെയാണ്. ഓൾറെഡി ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ ഐക്കാർഡിൽ കൊടുത്തേക്കാം. നമുക്കിഷ്ടമുള്ള ഡ്രസ്സിൻ്റെ കൂടെ പെയർ ചെയ്യാം. ഇത് ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത് മീഡിയം സൈസാണ്. ഇത് ഒത്തിരി സൈസിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് സൈസാണ് ഇഷ്ടം അത് തന്നെ എടുക്കാവുന്നതാണ്. ഇതുപോലുള്ള ഒത്തിരി review വീഡിയോസിന് വേണ്ടി ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment and subscribe. Okay, bye.